ശ്രുതിയെ ഭർത്താവ് അമരേഷ് ആദ്യം മുളകുപൊടി എറിഞ്ഞ് ഓടിച്ചാണ് കുത്തിയത്. നിരവധി തവണ കുത്തേറ്റ നടി ആശുപത്രിയിൽ വേറിട്ട് താമസിക്കുകയായിരുന്നു ഭയം കാരണം. എന്നാൽ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങിയാണ് മടങ്ങി വന്നത്. ഭയന്നത് തന്നെ സംഭവിച്ചു. കന്നഡ സീരിയൽ നടിയും അവതാരകയുമായ ശ്രുതി എന്ന മുപ്പത്തെട്ടുകാരി ശ്രീ മഞ്ജുളയ്ക്ക് കത്തിക്കുത്തിൽ പരിക്ക്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന നടി അപകട നില തരണം ചെയ്തതായാണ് ഡോക്ടർമാർ പറയുന്നത്. സംഭവത്തിൽ നടിയുടെ ഭർത്താവ് അമരേഷിനെ ബാംഗ്ലൂരു പോലീസ് അറസ്റ്റ് ചെയ്തു. കുടുംബ വഴക്കിനിടെ അമരേഷ് ശ്രുതിയെ കത്തികൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഹനുമന്ത നഗറിലെ ഇവരുടെ വീട്ടിൽ വെച്ചാണ് അക്രമം നടന്നത്. ഈ മാസം നാലിനാണ് സംഭവം. നടിക്ക് നേരെ മുളകുപൊടി വിതറിയതിനു ശേഷം കത്തികൊണ്ട് പലതവണ കുത്തിപ്പരിക്കേൽപ്പിച്ചു. അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ശ്രുതി കുട്ടികൾക്കൊപ്പം ഏതാനും മാസമായി അമരേഷിൽ നിന്ന് അകന്ന് കഴിയുകയായിരുന്നു. അക്രമം നടന്നതിന്റെ മൂന്ന് ദിവസം മുൻപാണ് നടിയും കുട്ടികളും വീട്ടിലേക്ക് തിരികെ വന്നത്. കൊലപാതക ശ്രമത്തിന്റെ വകുപ്പ് ചുമത്തിയാണ് അമരേഷിന്റെ പേരിൽ കേസെടുത്തതെന്ന് പോലീസ് പറഞ്ഞു. അമൃതധാരെ എന്ന ജനപ്രിയ കന്നഡ സീരിയലിലെ അഭിനയത്തിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് ശ്രുതി. വേഗം ജീവിതത്തിലേക്ക് തിരികെ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.